നമസ്കാരം, TRUTH VISION NEWSിലേക്ക് സ്വാഗതം. അടയ്ക്കാത്തോട് മേഖലകളിൽ വന്യമൃഗശല്യം രൂക്ഷമായിക്കൊണ്ടിരിക്കുകയാണ്. ഇന്നലെ വരെ പുലിഭീതിയിലാണ് ജനങ്ങളുണ്ടായിരുന്നതെങ്കിൽ അതിന്ന് കടുവ ഭീതിയിലേക്ക് മാറിയിരിക്കുകയാണ്. അടയ്ക്കാത്തോട് കരിയങ്കാപ്പിലെ ആറാട്ടുകുളം റോയിയുടെ വളർത്തുനായയെയാണ് ഇന്ന് പുലർച്ചെയോടെ വന്യമൃഗം ആക്രമിച്ചത്. അടയ്ക്കാത്തോട് കരിയങ്കാപ്പിലെ ആറാട്ടുകുളം റോയിയുടെ വീട്ടിലെ വളർത്തുനായയെയാണ് പുലർച്ചെ 2:30-ഓടെ വന്യജീവി ആക്രമിച്ചത്. ആനമതിൽ കടന്നെത്തിയ വന്യമൃഗം ചീങ്കണ്ണിപ്പുഴയിലേക്ക് മടങ്ങിപ്പോവുകയും പുലരും വരെ മുരളുകയും ചെയ്തതായി റോയ് TRUTH VISION NEWSിനോട് പറഞ്ഞു.
ഇതെപ്പോഴായിരുന്നു സംഭവം?
ഇന്നലെ രാത്രി 2:30 മണിയുടെ സമയം.
കടുവയാന്ന് കണ്ടോ?
കടുവയെന്ന് കണ്ടില്ല, പക്ഷേ കടുവയാന്നുള്ളത് നമുക്ക് പൂർണ്ണമായിട്ട് അറിയാം. എന്താണെന്ന് വെച്ചാൽ ഇതിനെ പിടിച്ചതിന് ശേഷം ഈ പുഴയിൽ കിടന്നിട്ടാണ് ഈ കടുവ ഒത്തിരി സമയം കിടന്ന് കാറുന്നുണ്ട്. അപ്പോൾ കടുവയുടെ കരച്ചിലും പുലിയുടെ കരച്ചിലും ഒക്കെ എനിക്ക് സർവ്വസാധാരണമായിട്ട് അറിയാം. കാര്യം ഞാൻ ഫോറസ്റ്റിൽ ഒത്തിരി കാലം പണിയെടുത്തതാണ്. അപ്പം അതുകൊണ്ട് അതറിയാം. അപ്പോൾ അങ്ങനെ കരഞ്ഞ് കൊണ്ട് നമുക്ക് കടുവയാന്ന് തന്നെ പറയാം. പിന്നെ ഈ മുറിവ് കാണുമ്പോൾ തന്നെ അറിയാമല്ലോ. നമുക്കൊരാഴ്ചക്ക് ഒരു പ്രാവശ്യമെങ്കിലും കടുവ കരയുന്ന വെച്ച് കേൾക്കാതിരിക്കുകയില്ല. അതേപോലെ ആനയുണ്ട്. ആന ഇന്നലെ രാത്രി ഒരു 7 മണിക്ക് എൻ്റെ ഈ മതിലിൻ്റെ സൈഡ് ഇവിടെയുണ്ട്. 7 മണി സമയത്ത് ഇന്നലെ ആനയുണ്ട് ഇവിടെ. ആ, ഇവിടെ ഉണ്ടായിരുന്നു.
ഈ ആനമതിൽ കടന്നിട്ടാണോ കടുവ ഇങ്ങോട്ടേക്ക് വന്നത്?
കടുവയ്ക്ക് ആന മതിൽ പ്രശ്നമല്ല. കടുവ ഇതിലും വലിയ ആന ഒരുവിധപ്പെട്ട ഏത് ഇതിന് ഗ്രിപ്പുള്ളതുകൊണ്ട് അള്ളിപ്പിടിച്ച് കയറാമല്ലോ.
വന്യമൃഗശല്യത്തിന് ആനമതിൽ ഒരു ശാശ്വത പരിഹാരമല്ലെന്നും ആനമതിലിനോടൊപ്പം ഫെൻസിംഗ് കൂടി സ്ഥാപിക്കണമെന്നും പ്രദേശവാസികൾ പറഞ്ഞു.
ഞങ്ങൾ ഈ പരിസര പ്രദേശത്തുള്ള ആളുകളെല്ലാവരും ഇപ്പോൾ വളരെയധികം ആശങ്കയിലാണുള്ളത്. കാരണം മറ്റൊന്നുമല്ല, ഈ വന്യമൃഗത്തിൻ്റെ ശല്യം മുമ്പെന്നത്തേക്കാളും അധികം വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഉദാഹരണമാണ് ഇപ്പോൾ നടന്നിരിക്കുന്ന ഈ റോയിച്ചേട്ടൻ്റെ വീട്ടിൽ ഈ കഴിഞ്ഞ രാത്രിയിൽ ഉണ്ടായിരിക്കുന്നത്. അവരുടെ വളർത്ത് നായനെ വന്നിട്ട് വന്യമൃഗം ആക്രമിച്ചു. ഈ റോയിച്ചേട്ടനാണെങ്കിൽ ഏതാണ്ട് വർഷങ്ങളോളം വനംവകുപ്പിൽ താൽക്കാലിക അടിസ്ഥാനത്തിൽ ജീവനക്കാരനായിരുന്നു. അതുകൊണ്ട് അദ്ദേഹത്തിന് അറിയാം ഈ കടുവയുടെ ശബ്ദവും ഒക്കെ അത് കേട്ടതാണ്, സ്ഥിരീകരിച്ചത് അത്. അപ്പം ഇതിനകത്ത് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും ബുദ്ധിമുട്ടിലാകുന്നൊരു സംഗതി, ഇവ ഇപ്പുറത്തേക്ക് കടക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ഇപ്പോൾ നിലവിലുള്ള സംവിധാനം എന്ന് പറയുന്നത് ഒരു ആനമതിൽ മാത്രമാണ്. അതുകൊണ്ട് കടുവയോ പുലി പോലുള്ള മൃഗങ്ങൾക്കൊന്നും അതൊരു തടസ്സമല്ല, അവർക്കിപ്പുറം കടന്നു വരാൻ പറ്റും. അപ്പം ഞങ്ങൾ പലതവണ അധികാരികളിലൊക്കെ ശ്രദ്ധയിൽ പെടുത്തിയിരിക്കുന്ന ഒരു സംഗതിയാണ് ഇതിൻ്റെ മുകളിലൂടെ ഫെൻസിങ് ലൈൻ കൊടുക്കുക എന്നുള്ളത്. താഴെ ഒരു 500 മീറ്റർ താഴെ വരെ ഫെൻസിങ് ചെയ്തിട്ടുണ്ട്. ആ ഫെൻസിങ് ഇപ്പുറത്തേക്ക് കൂടെ എക്സ്റ്റെൻഡ് ചെയ്തുകൊണ്ട് ഈ പ്രദേശത്ത് ഏതാണ്ട് കുറേ കിലോമീറ്ററുകളോളം ആനമതിലുണ്ട്. അപ്പോൾ ഈ ആനമതിലിൻ്റെ മുകളിലൂടെ ഫെൻസിങ് കൊടുത്താൽ ഒരു പരിധിവരെ ഇവ കടന്നു വരുമ്പോൾ അവർക്ക് ഷോക്ക് കിട്ടുകയും അവ പിന്മാറാനുള്ള സാധ്യതയുണ്ട്.
അപ്പം ഇത് പലതവണ ഞങ്ങളവരുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ട്. പക്ഷേ ഇതുവരെ അത് നടപ്പിലായിട്ടില്ല. ഇവിടെ നമ്മൾ ജീവിക്കാനുള്ള അവകാശം നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ് ഈ പ്രദേശത്ത്. ഫോറസ്റ്റ് സെക്ഷനുമാണ് വരുന്നത്. അപ്പം ഒരു പരിധിവരെ ഇവരെല്ലാം വന്നിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും പഴിചാരിയൊക്കെ എല്ലാവരും അങ്ങ് പോവുകയാണ് ചെയ്യുന്നത്. അപ്പം അതല്ല വേണ്ടത്. കാര്യക്ഷമമായിട്ട് ഇരു കൂട്ടരും വനം വകുപ്പിൻ്റെ ഭാഗത്തു നിന്നും ജനപ്രതിനിധികളുടെ ഭാഗത്തു നിന്നും എല്ലാം നല്ലൊരു ശക്തമായ ഇടപെടൽ നടത്തിക്കൊണ്ട് ഇവിടെ രാത്രികാലങ്ങളിൽ പട്രോളിങ് പുനഃസ്ഥാപിക്കുക, അതുപോലെ തന്നെ ഫെൻസിങ് ലൈൻ പുനഃസ്ഥാപിക്കുക, ഇതൊക്കെ ഞങ്ങളുടെ ആവശ്യമാണ്.
അതേസമയം നായയെ ആക്രമിച്ചത് കടുവയാകുവാൻ സാധ്യതയില്ലെന്നും പുലി ഇനത്തിൽപ്പെട്ടതാകാമെന്നുമാണ് സ്ഥലം സന്ദർശിച്ച Manathana section forest officer T Pramod, beat forest officer Anoop എന്നിവർ TRUTH VISION NEWS-നോട് പറഞ്ഞത്.
ഇത് കടുവയാണെന്ന് സ്ഥിരീകരിച്ചോ?
ഇല്ല ഇല്ല, അതിന് മുറിപ്പാട് കാണുമ്പോൾ കടുവ ആവാൻ സാധ്യതയില്ല. അത് പുലിവർഗത്തിൽപ്പെട്ട ഏതൊരു ജീവിയാണ്. അത് കടീൻ്റെ പാടല്ല, അത് പിന്നെ നഖത്തിൻ്റെ പോറിയ പാടാണ്. അതിൻ്റെ പട്ടീൻ്റെ കൈക്ക് തട്ടിയ മുറിവ് കാണുമ്പോൾ ചെറിയ ഇതാണ്. അത് പുലിവർഗത്തിൽപ്പെട്ട ഒരു സാധനമാണ്. പക്ഷേ വീട്ടുകാർ പറയുന്ന കടുവ തന്നെ മുരൾച്ച കേട്ടതാണ്. തൊട്ട് പുറത്ത് സാഞ്ചുറി ആയതുകൊണ്ട് നമുക്ക് വ്യക്തമായിട്ട് കാണാത്തതുകൊണ്ട് പറയാൻ പറ്റില്ല. അതിനിപ്പോൾ നമ്മൾ ഈ പരിസരം പരിശോധിച്ചാൽ അതിൻ്റെ കാൽപ്പാടും ഇതൊന്നും കണ്ടെത്തിയിട്ടില്ല എന്ന് നോക്കിയിട്ട്
ഇനിയിപ്പോൾ എന്താ ചെയ്യാൻ പറ്റുക?
ഇപ്പം നമ്മൾ തൊട്ട് മുകളിൽ കൂട് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിപ്പോൾ റേഞ്ച് ഓഫീസറായിട്ട് സംസാരിച്ചിട്ട് എന്താണെന്നുള്ള തുടർ നടപടികൾ അതിന് ശേഷം ചെയ്യുന്നതായിരിക്കും.
മലയോര മേഖലയിലെ നിരന്തരമായ വന്യമൃഗശല്യത്തിന് അറുതിയില്ലാതെ ബുദ്ധിമുട്ടുകയാണ് ഇവിടുത്തെ പ്രദേശവാസികൾ. ഇവിടെ സ്ഥാപിച്ചിരിക്കുന്ന ആനമതിലൊന്നും കടുവയും പുലിയും പോലുള്ള വന്യമൃഗങ്ങൾ വരുന്നതിന് ഒരു ശാശ്വത പരിഹാരമല്ല. എത്രയും പെട്ടെന്ന് ഈ ഒരു ആനമതിലിനൊപ്പം ഫെൻസിംഗ് കൂടി സ്ഥാപിക്കണമെന്നാണ് ഇവിടുത്തെ പ്രദേശവാസികളുടെ ആവശ്യം. അശ്വതി കൊട്ടിയൂരിനോടൊപ്പം അക്ഷര, TRUTH VISION NEWS, Kelakam.